ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ഫാൽക്കൺ നഗറിന്റെ അത്തമാണ്. ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിലുള്ള ആ നഗറിന്റെ പേരാണ് ഫാൽക്കൺ നഗർ. ഫാൽക്കൺ നഗറിലെ അത്തത്തിന്റെ ഫ്രണ്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. എന്റെ കൂടെ ലച്ചപ്പനുണ്ട്. പൊളി അത്തമാണ്. ഇന്നലെ രാത്രിയാണ് എപ്പോഴാണ് അത്തം ഇട്ടത്?
ഇന്നലെ രാത്രി.
ഇന്നലെ രാത്രിയാണ് അത്തം ഇട്ടത്. അങ്ങനെ ഒത്തിരി നേരത്തെ പരിശ്രമം കൊണ്ടാണ് ഇത് ഇത്രയും ഒപ്പിച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഇനി കയറാനുള്ള പൂക്കൾ വേറെ ഒന്നുമില്ല, എല്ലാ പൂക്കളും ഉണ്ട് ഇതിനകത്ത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ജമന്തി, മഞ്ഞ, ഓറഞ്ച്, എല്ലാ പൂക്കളും കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇന്ന് ഓണാഘോഷം ഉണ്ടോ?
കൂടുതലും ചെണ്ടുമല്ലി. എനിക്കറിഞ്ഞൂടാ.
അറിയത്തില്ല. ഓക്കെ, അപ്പോൾ ബൈ.
കൂടുതലും ചെണ്ടുമല്ലി.
അപ്പോൾ ഇത് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. ഞാൻ എന്റെ വ്ളോഗിൽ ഇത് ഇടുന്നതാണ്. എല്ലാവരും ഇതിന്റെ അഭിപ്രായം പറയുക. ഓക്കെ. ഹലോ ഡിയർ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഒരു യാത്രയിലാണ്. നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് പിരപ്പമൺകാട് പാടശേഖരം കാണാനാണ്. ഭയങ്കര വൈറലാണ് പിരപ്പമൺകാട് പാടശേഖരം. ഒത്തിരി വ്ളോഗിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ തിരുവോണ ദിനത്തിൽ കുട്ടികളെയും കൂട്ടി അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യുക. ഞാൻ നിങ്ങളെയും കൂടെ കൂട്ടുവാണ്. എന്റെ കൂടെ ആരൊക്കെയുണ്ടെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. കണ്ടല്ലോ, വലിയ വൈബിൽ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട്. ഓക്കെ. ഹലോ ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ പിരപ്പമൺകാട് പാടശേഖരത്തിൽ വന്ന് നിൽക്കുവാണ്. എന്റെ കൂടെ എല്ലാ കുട്ടിക്കുറുമ്പീസും ഉണ്ട്. അപ്പോൾ ഹായ് പറയൂ. അപ്പോൾ നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത് പാടശേഖരമാണ്. നമുക്ക് കണ്ടല്ലോ, അതാണ് എയർ മാടം. നമ്മളിപ്പോൾ അതിനടുത്തേക്ക് പോകും. ഞാനിപ്പോൾ ഒരു വെളിയിലേക്കുള്ള ഒരു വ്യൂ ആണ് കാണിക്കുന്നത് കേട്ടോ. നമ്മളിപ്പോൾ അവിടുത്തെ ഒരു അത്തം കാണാൻ പോവുകയാണേ. ഒരു പാടശേഖരത്തിന്റെ നടുക്കൊരു അത്തപ്പൂക്കളമുണ്ട്. അപ്പോൾ അത്തപ്പൂക്കളം കാണാൻ വേണ്ടി പോവുകയാണ്. ഞാൻ നിങ്ങളെയും കൂട്ടാം. അപ്പോൾ എന്റെ കൂടെ വായോ എല്ലാവരും. നമ്മൾ പാടശേഖരത്തിൽ കൂടെ നടക്കുവാണ്. ഞാൻ ഫ്രണ്ട് ക്യാമറയിൽ എടുത്തുതരാം.
കല്ലടിക്കണേന്ന്.
വ്ളോഗാണ്, vlog. Flavours of Anu, flavours of life by Anu. ഇതാ ഇത് വലിയ പാടശേഖരമാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഇവിടെ ഒരു അത്തപ്പൂക്കളം ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇതാ ഇവിടെ ഫുൾ വൈബ് ഫോട്ടോഷൂട്ട് കാര്യങ്ങളാണ്. ഇതിൽ നമ്മൾ നടക്കുന്നതിപ്പോൾ കുട്ടികളൊക്കെ ദൂ അങ്ങ് ഫ്രണ്ടിലായി, ഞാൻ ബാക്കിലാണ്. നമുക്ക് പോകാം. എന്താ ഇത് ഇത് കണ്ടോ നെല്ല് കറുത്ത. ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത് ഇതാ കറുത്ത നെൽപ്പാടം, കറുത്ത നെല്ലുണ്ടാകുന്ന നെൽപ്പാടമാണ് കേട്ടോ. ഇവിടെ ഞാൻ കണ്ടിട്ടില്ല ഇതിനു മുന്നേ, അതുകൊണ്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുവാണേ. ഞാൻ നോക്കിക്കോ, ഇത് കറുത്ത നെല്ലുണ്ടാകുന്ന നെൽപ്പാടമാണ് കേട്ടോ. ഞാനിത് ഇതിൻ്റെ ഔട്ട്സൈഡ് വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ബാക്ക് ക്യാമറയിൽ കാണിക്കാം. ഇതായത് കണ്ടോ,
ശ്രീ ടി.എൻ. ഗോപീകൃഷ്ണന്റെ കവിത എന്തിനു തുടങ്ങാൻ.
നിങ്ങളിപ്പോൾ കാണുന്നതാണ് കറുത്ത നെല്ലുണ്ടാകുന്ന പാടമാണ്. ഭയങ്കര മനോഹരമായ കാഴ്ചയാണ്. കാരണം പച്ച പാടത്തിൻ്റെ ഇടയിൽ കറുത്ത നെല്ലുണ്ടാകുന്ന പാടം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് എൻ്റെ ലൈഫിൽ. അപ്പോൾ അത് ഭയങ്കര മനോഹരമായ കാഴ്ചയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. ഭയങ്കര ഭംഗിയുണ്ട് കാണാൻ. ഇതാ കണ്ടോ, സീ the difference കണ്ടോ എല്ലാവരും? സൂപ്പറാണ്. ഇത് പിരപ്പമൺകാട് പാടശേഖരത്തിൻ്റെ ഓപ്പോസിറ്റുള്ള പാടശേഖരമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ അരുവിയുടെ സൈഡിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണിപ്പോൾ. അപ്പോൾ നമുക്ക് കുറച്ച് ദൂരം പോയിട്ട് അത്തം കാണാം. ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഒരു വെള്ളച്ചാട്ടം കാണാനാണ്. പിരപ്പമൺകാട് പാടശേഖരത്തിൻ്റെ അടുത്തായിട്ട് ഒരു വെള്ളച്ചാട്ടമുണ്ട്. ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. ഇതിൻ്റെ ഒത്ത നടുക്കായിട്ട് ഒരു അത്തമുണ്ട് കേട്ടോ. ഈ തോടിൻ്റെ നടുക്കായിട്ട് ഒരു അത്തം ഇട്ടിട്ടുണ്ട് അവർ. അപ്പം നമുക്ക് അതിൻ്റെ കാഴ്ചകൾ കണ്ടാലോ? ഞാൻ ബാക്ക് ക്യാമറ വഴി നിങ്ങളെ കാണിച്ചു തരാം. ഇത് ഭയങ്കരമായിട്ടുള്ളൊരു നല്ല രസമുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ ഒത്തിരി പേര് ഇത് കാണാനായിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. നമ്മുടെ കൊച്ചുങ്ങളൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതാ കണ്ടോ. ഇനി ഞാൻ നടന്നു പോകാൻ പോകുന്നത് ഇതാ ഇതിൻ്റെ ഈ കൽപ്പടവ് വഴി നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മൾ തോട്ടിലേക്കാണ് ഇറങ്ങുന്നത്. പക്ഷെ ഞാൻ നിങ്ങൾക്ക് ഇവിടുത്തെ തോടിൻ്റെ നടുക്കുള്ള ഒരു അത്തം കാണിച്ചു തരാം. പക്ഷേ തോടിൻ്റെ നടുക്കത്തുള്ള അത്തത്തിലേക്ക് പോകാനായിട്ടൊരു ചെറിയ വഴിയാണ് അവരിട്ടിരിക്കുന്നത്. ഭയങ്കരമായിട്ട് തല കറങ്ങുന്നവർക്ക് പോകാൻ പറ്റത്തില്ല. എനിക്ക് എത്രത്തോളം അത് എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല, ഞാൻ എടുത്തു തരാം. ഇപ്പം കാണുന്നത് തോടിൻ്റെ നടുക്കായിട്ട് അവരിട്ട് വെച്ചിരിക്കുന്ന അത്തമാണ് കേട്ടോ. തോട്ടിൻ്റെ നടുക്കിട്ടിരിക്കുന്ന അത്തമാണ്. ഞാൻ സൂം ഔട്ട് ചെയ്യാം. ഇതാ കണ്ടോ, നമുക്ക് പോകാനായിട്ട് ഇച്ചിരി ഒരു വഴിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് അതുകൊണ്ട് ഒത്തിരി നടന്നു വന്നതുകൊണ്ട് ഈ ചെറിയ ഇടവഴി വഴി പോകാൻ പറ്റുന്നില്ല. തല കറങ്ങുന്നുണ്ട് ചെറുതായിട്ട്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടോ? തോട്ടിൻ്റെ നടുക്കായിട്ട് ഇട്ടിരിക്കുന്ന ഒരു അത്തമാണ് നമ്മൾ കാണുന്നത്. വളരെ രസകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു കാഴ്ച. ദാ ഇവിടെ കുറേ പേര് എൻജോയ് ചെയ്യാനൊക്കെ വന്ന് നിൽക്കുന്നുണ്ട് എല്ലാവരും. ഇതൊരു നല്ല കാഴ്ചയാണ്. ഞാൻ ഇതിൻ്റെ ഒരു സൂം നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ഇതാണ് അത്തം. ഈ ഇടവഴി ചെറുതായതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല, ചിലപ്പോൾ വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഈ തോടിൻ്റെ ഫുൾ വ്യൂ ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ സൈഡ്. അവിടെ നിന്ന് ഈ വെള്ളച്ചാട്ടം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതാ കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണ്. ഇതാ നമ്മുടെ കുട്ടികളൊക്കെ അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. ഒത്തിരി ആൾക്കാർ പോകുന്നുണ്ട് അങ്ങോട്ട്. ഇതാ കണ്ടോ. അപ്പോൾ ദൂരെ നിന്നുള്ള കാഴ്ചയാണ് എപ്പോഴും മനോഹരം. അതുകൊണ്ട് ഞാൻ അടുത്തേക്ക് പോകുന്നില്ല. നമുക്ക് ദൂരെ നിന്ന് തന്നെ ഇത് കാണാം. ഇതാ അവരെല്ലാവരും കണ്ടിട്ട് വരുന്നുണ്ട്. അത്തം കാണാൻ വന്നവരുടെ തിരക്കാണ്. നമ്മുടെ കുട്ടികളൊക്കെ അത് എൻജോയ് ചെയ്ത് കണ്ടിട്ട് വരുന്നുണ്ട്.
അതല്ല.
ആ, അതിലേക്ക് ഇറങ്ങണ്ട, പാടാ. എങ്ങനെയുണ്ടായിരുന്നു അവിടെ? അടിപൊളിയാണോ? വെള്ളത്തിൽ ഇറങ്ങിയാ?
ഓ പൊളി, ഭയങ്കര തെറ്റലും ഭയങ്കര ഫോഴ്സ് വരും. ഒന്ന് സ്ലിപ്പായ ചത്ത്.
നിങ്ങൾ ഇറങ്ങിയാ അവിടെ വെള്ളത്തിൽ? ഇല്ല. നമ്മളപ്പോൾ ആ കാഴ്ച കണ്ടിട്ട് തിരിച്ച് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
വലിയ സൂക്ഷിച്ച പാമ്പുണ്ട്.
ഓ, ഇവിടെ പാമ്പിനെ കണ്ടെന്നാണ് രാമു പറയുന്നത്. ഞാൻ കണ്ടില്ല പാമ്പിനെ. ഇവിടെ പാമ്പൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്തായാലും നമ്മളുടെ വലത് സൈഡിൽ കൃഷിപ്പാടമാണ്.
കൂടുതലും നീർക്കോലി,
ഞാൻ നേരത്തെ കാണിച്ചു തന്ന കൃഷിപ്പാടം അവിടെ ഉണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആണ്
കൂടുതലും നീർക്കോലിയാണ്.
അത്.
നമ്മൾ കണ്ട ചേരയാണ്
അങ്ങനെ നമ്മളിപ്പോൾ എവിടേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്?
പെരുമാങ്ങാട് അപ്പുറത്ത് ഏർമാടത്തിൽ.
ഏറുമാടത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. ഈ തോട്ടിൽ പാമ്പിനെ കണ്ടെന്നാണ് രാമു പറയുന്നത്. ഞാനിപ്പോൾ ഒന്നും കാണുന്നില്ല.
കണ്ടില്ലേടാ
ആ, ഒരു മീനുണ്ട് കണ്ടോ, കുറേ മീനുണ്ട്.
മീനൊക്കെ എത്രയോ ഉണ്ട്. കൊണ്ടാ അവിടെ കിടക്കുന്നല്ലോ. ഉണ്ട് അവിടെയൊക്കെ മൂന്നെണ്ണം അഞ്ചെണ്ണമൊക്കെ കിടക്കുന്നു.
ബാ, കറുത്ത നെല്ലുണ്ടാകുന്ന നെൽപ്പാടമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഞാൻ നേരത്തെ കാണിച്ചത്. ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ ഞാൻ കുട പിടിച്ചിരിക്കുന്നത് ഭയങ്കര വെയിലാണ്. നമ്മളിപ്പോൾ ആ പാടശേഖരത്തിൻ്റെ നടുക്കുള്ള ഏറുമാടത്തിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പോയാലോ? ബാ.
ആളുകൾ കുറച്ച് അത് അങ്ങോട്ട്.
വ്ളോഗാണ്. എൻ്റെ അമ്മേ, രണ്ട് സൈഡിലും നെല്ല് പൂത്ത് നിൽക്കുന്ന കാഴ്ചയാണ്. ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ വ്യൂ ആണ്. നെല്ല് പൂത്ത് നിൽക്കുകയാണ്. രണ്ട് സൈഡിലും നെൽപ്പാടത്തിന്റെ കാഴ്ചയാണ്. കുടയില്ലാതെ എനിക്ക് പോകാൻ പറ്റത്തില്ല അങ്ങോട്ട്. നടക്ക് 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 രാമു. നല്ല ഒരു കാറ്റുണ്ട്, ഭയങ്കര രസമുള്ള കാറ്റടിക്കുന്നുണ്ട്.
അവര് വന്ന് അവര് വന്ന് വാ, അതോ
അപ്പോ ആ അയ്യോ പാമ്പ്, നീർക്കോലി. നമ്മളൊരു പാമ്പിനെ കാണിച്ചു തരാം.
പാമ്പ് എവിടെ? ഉയ്യോ, ഇരുതല ഇരുതല മോരി.
മാറടാ മാറടാ. ആ അത് മറ്റേ ഇതാണ് ശംഖു വരയൻ. അത് കൊത്തും കൊത്തും മോനെ പോവല്ലേ, ഞാൻ എടുത്തോട്ടടാ.
പൊക്കോ പൊക്കോ. ദോ,
നമ്മള് നേരത്തെ ഒരു പാമ്പിനെ കണ്ടു.
പാമ്പ്
അതാ വെള്ളത്തിൽ എത്ര സ്മൂത്ത് ആയിട്ട് നീന്തണത്.
അത് ഇതാണ്, എന്തുവാടാ, ശംഖു വരയൻ.
ശംഖു.
ശംഖുവരയനാണ്.
അയ്യോ, അതവിടെ നിന്ന്
അത് പോകുന്നില്ല, നിൽക്കുവാണ്.
ഇതിനെ മീനെ തിന്നാനായിരിക്കും. പാമ്പ് പാമ്പ് ചേട്ടാ പാമ്പ് പാമ്പ്.
വലിയ പാമ്പ് പാമ്പ്
ദോ ദോ
ശംഖുവരയൻ.
ദോ ദോ.
തോണ്ട തോണ്ട വാലാനങ്ങുന്നു. തോണ്ട തോണ്ട
അത് എന്തിന്റെ ഇടയിൽ കയറി പോകാൻ നോക്കിയാണ്.
തോണ്ട
സർപ്പമാണോ? സർപ്പം
തോണ്ട് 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 തോണ്ട്.
തോണ്ട.
തോമണ് ഇല്ല. അയ്യോ, അത് തിരിച്ചു വരണം. അയ്യോ അയ്യോ, തിരിച്ചു വരുന്നു.
നമ്മള്
അതിന്റെ ഇടയിൽ പോയി.
ഇല്ല.
അവിടെ മിണ്ടായില്ലടാ. ചീറ്റും ചീറ്റും അത്. ഇതാ ചേച്ചി.
സർപ്പമാണ്.
ഇങ്ങോട്ട് നോക്കണം. ഇവിടെ അതിന് വിഷമുണ്ട്, അതിന് വിഷമുണ്ട്,
ആ പോ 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 പൂജ വാ.
അതിന് വിഷമുണ്ട്, അതിന് വിഷമുണ്ട്,
നമ്മളൊരു പാമ്പിനെ കണ്ടു. നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് അറിയത്തില്ല. ഒരു പാമ്പിനെ കണ്ടായിരുന്നു.
അതിന് വിഷമുണ്ട്.
അപ്പോ അതെ,
അതിന്റെ നാക്ക് നല്ല പർപ്പിൾ വയറ്റുള്ള
ഞാൻ എടുത്തോണ്ടിരിക്കുക വ്ളോഗ്.
അല്ല, പാമ്പെടുത്താ
പാമ്പെടുത്തു.
പാമ്പെടുത്താ അത് പശുത്താമ്പ് നോക്കിക്കൊണ്ടാണ് നിന്ന്.
നമ്മളിതാ പാടശേഖരത്തിലേക്ക് എത്തി.
പൂ.
ഇതേ ഒരു ഫിഷ് പോകുന്ന നോക്കടാ, വലിയ ഫിഷ്.
ആ, ഇവിടെ എവിടെ?
ഇതേ പോണത് വലിയ ഫിഷ്. ഒത്തിരി ഫിഷുണ്ട് ഇതിനകത്ത്.
ആ, ആടാ.
കണ്ടോ കണ്ടോ. അപ്പൊ നമ്മള് ഇവിടെ കയറാൻ പോവാണ്.
ഹാപ്പി ഓണം, ഹാപ്പി ഓണം.
ഇതാണ് ഏറുമാടം.
നമ്മളൊരു പാമ്പിനെ
ഏർമാടത്തിൽ പോണോ വയലി പോണോ?
ഏറുമാടത്ത്.
വയലി പോണ അത്ര സേഫ് അല്ല. ഇപ്പോഴേ പാമ്പിനെ.
കുട്ടികളെല്ലാം ഏറുമാടത്ത് കയറുവാണ്. അപ്പോൾ ഞാനും കയറാൻ പോവാണ്. അപ്പോൾ നമുക്ക് കയറിയാലോ? ബാ. ഇവിടെ നിന്നുള്ള വ്യൂ കാണിച്ചു തരാം.
അവരവിടെ ഇരിക്കണം. അവരോട് പോലെ. നല്ല രസമുണ്ട്.
ഏറുമാടത്തു നിന്നുള്ള വ്യൂ ഞാൻ ഔട്ട്സൈഡ് വ്യൂ കാണിച്ചു തരാം.
ഞാൻ നാക്ക് വെളിയിട്ട്.
ഇത് നമ്മുടെ ഏറുമാടത്തിൽ നിന്നുള്ള വ്യൂ ആണേ. നല്ല ബ്യൂട്ടിഫുൾ വ്യൂ ആണ് ഞാനിപ്പോൾ കാണിക്കുന്നത്.
കടിച്ചാൽ അപ്പ സെക്കൻഡ്
ബ്രെയിനിലോട്ട് വിഷം.
വലിയ അതിലെങ്ങാനും ചവിട്ടി കൊടുത്തില്ല പാമ്പിന് വിഷമുണ്ടതിന്.
ഇപ്പൊ വിട്, ഇപ്പൊ വിട്. പോയില്ലേ? ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ ഇതിന് മണ്ടയിൽ.
കാലിട്ടിരിക്കുന്നു. ദോ അങ്ങോട്ടത്ത് കാലിട്ടിരിക്കുന്നു.
അവിടെയാണ് നമ്മൾ പാമ്പിനെ കണ്ടത്.
വലിച്ചന.
അവരവിടെ കാലിട്ടിരിക്കണം.
വലിയ അത് നോക്കിയാണ്. നമ്മൾ പാമ്പിനെ കണ്ട സ്ഥലത്ത് നോക്കിയാണ്.
അവിടെയാണ് നമ്മൾ വന്ന സ്ഥലം.
അവര് കാലിട്ടിരിക്കണം അവിടെ. കാലി കുത്തൂലേ അത്?
അതെ,
സീനാണ്.
ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആണ്. നിങ്ങൾക്ക് ഇത് അടിപൊളി വ്യൂ ആണ്. ഭയങ്കര രസമുള്ള വ്യൂ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
വലിയ പോവാം, താഴെ ഇറങ്ങാം. നീ പേടിയാവുന്നു നിൽക്കും തോറും.
എന്തിനാ
എനിക്ക് പേടിയാവുന്നു.
രണ്ടുപേരും പോസ് ചെയ്തേ? സൂം ഔട്ട് ചെയ്യാം. വല്യമ്മ പോസ് ചെയ്തേ. അച്ഛാ നോക്കില്ല അച്ഛാ. അടിപൊളി. ഓക്കെ. ഒന്നോ പൊട്ടുപോയോ?
നേരെ നമ്മൾ ഈ റമനിലിടുമ്പോ വെളുത്തിട്ട് ഒരു സ്മൂത്ത് ആവൊക്കെ ഇല്ലേ? ഇതിൽ സ്മൂത്ത് ആവും, പക്ഷെ വെളുക്കത്തൊന്നുമില്ല. ഒരു കളർ വ്യത്യാസം ഒന്നും വരത്തില്ല. ഫോട്ടോ തന്നെ ക്ലിയർ ആണ്. അത് പിക്സാർക്ക് പിന്നെ പ്രീമിയം.
അപ്പോൾ പാടശേഖരം കണ്ടു കഴിഞ്ഞു നമ്മള്. ഞാനിപ്പോ പിരപ്പമൺകാട് പാടശേഖരത്താണുള്ളത്. നമ്മള് ഏറുമാടം കണ്ടു കഴിഞ്ഞു. അടിപൊളിയായിരുന്നു ഏറുമാടം. ഞങ്ങളെല്ലാവരും അവിടെ കയറി. അടിപൊളിയായിരുന്നു ഏറുമാടം. നമ്മളെല്ലാവരും അവിടെ കയറി നമ്മൾ തിരിച്ചു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ
ചേച്ചി, മീൻകൂട്ടം വരുന്നേ.
ഉത്രാടപ്പൂനിലാവേ വാ, മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ, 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 ഉത്രാടപ്പൂനിലാവേ വാ, മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ ഇത്തിരി.